രഞ്ജിനിയുടെ ബന്ധത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഏകദേശം അറിയാം, എങ്കിലും അതൊന്ന് വിശദമായിട്ട് പറയൂ.
ആശാൻ്റെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആദ്യത്തെ ശിഷ്യൻ എന്ന് പറയാവുന്ന കലാമണ്ഡലം കരുണാകരൻ അദ്ദേഹത്തിൻ്റെ മകളാണ്.
ആ.
കൂടാതെ ഞാനൊരു വേഷം ആശാൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്, ബാലിവധം രാവണൻ.
ഉം. ഉം.
അപ്പോൾ അത് മാത്രമല്ല, കുട്ടിക്കാലം തൊട്ട് മനസ്സിലൊരു നമ്മളൊരു എന്താ പറയുക ഒരു അമാനുഷ കഥാപാത്രങ്ങളെ പലപ്പോഴും Kathakaliയോട് അത്ര ഭ്രമമായിരുന്നു എനിക്ക്. അപ്പോൾ രാവണൻ എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ രാമൻകുട്ടി ആശാനാണ് ആദ്യം ഓർമ്മ വരിക. പിന്നെ അച്ഛന് ഭയങ്കര ഒരു വലിയൊരു ബഹുമാനത്തോടെ, അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെ എപ്പോഴും വളരെ തല ചൊറിഞ്ഞിട്ടാണ് അച്ഛനോട് എപ്പോഴും സംസാരിക്കുക. പക്ഷെ എനിക്കതിലും കൂടുതൽ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു ആശാനോട് സംസാരിക്കാനും. അതുപോലെ തന്നെ മരിക്കണവരെന്തായാലും അച്ഛൻ്റെ കാലിലൊരു പാടുണ്ടായിരുന്നു.
ഉം.
ആശാൻ അച്ഛൻ മുട്ടിയോണ്ട് എറിഞ്ഞതാണെന്നാണ്.
രഞ്ജിനിയെ പഠിപ്പിക്കുമ്പോൾ അത്രയും വലിയ ചിട്ട.
ഇല്ല, ഞാൻ പഠിക്കുമ്പോൾ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അത് അന്ന് യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ ബാലിവധം രാവണൻ വളരെ ചിട്ടയായിട്ടുള്ളൊരു വേഷമാണ്.
ഉം.
അപ്പോൾ അച്ഛന് നിർബന്ധമായിരുന്നു അത് ആശാൻ്റെ അടുത്ത് തന്നെ പഠിക്കണം.
ഉം.
അങ്ങനെ സത്യം പറഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ടാണ്
രഞ്ജിനി വേദിയിൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ആശാൻ വന്നിട്ടുണ്ടോ?
ഞാൻ ഒരുമിച്ചൊരു വേഷം കെട്ടിയിട്ട് ആശാൻ
ആ, ഒരുമിച്ച് വേഷം കെട്ടിയിട്ടുണ്ടോ? പറഞ്ഞു.
ആശാൻ്റെ ഒപ്പം ഞാൻ കെട്ടിയത് കുംഭകർണനാണ്. ഉത്ഭവത്തിൽ തന്നെ കുട്ടിയാണ് അന്ന്, നന്നായി കുട്ടിയാണ്.
ഉം, ഉം.
മോഹത്തിന് വേണ്ടിയിട്ട് വെളിച്ചാവണവരെ കാത്തു നിന്ന് ഞാൻ വേഷം കെട്ടിയിട്ടുണ്ട് ആശാൻ്റെ ഒപ്പം. ആശാൻ അന്വേഷിക്കാറുണ്ട്, അല്ലെങ്കിൽ എനിക്കതൊരു വലിയൊരു പ്രിവിലേജായിട്ട് പലപ്പോഴും തോന്നിയൊരു കാര്യമാണ്. എന്നെ ഒരിക്കൽ എനിക്ക് കളി കാണാൻ പോകാൻ പറ്റിയില്ല. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ അപ്പോൾ ആശാനെ കാണാൻ വേണ്ടി ഞാൻ ധൃതി പിടിച്ച് പോവാണ്. കാണാനുള്ള വേഷം കാണാൻ പോകാൻ പറ്റിയില്ല. അപ്പോൾ അപ്പോൾ ഞാനിങ്ങനെ ചെല്ലുമ്പോൾ ഇങ്ങനെ കളി കഴിഞ്ഞ് വരുന്ന പല കലാകാരന്മാരും ഇപ്പം എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, അവിടെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, ആശാൻ ആ ഒരു വാത്സല്യം കൊണ്ടാണ്, അല്ലാണ്ട് ഇപ്പോൾ എന്താ പറയുക ആ കുട്ടി എന്നുള്ളൊരു വാത്സല്യം പിന്നെ അച്ഛനോടും വളരെ ഒരു കാര്യമായിരുന്നു ആശാൻ. അപ്പോൾ അതിൻ്റെ ഒരു ശരിക്കും അങ്ങനെ ഒരു വളരെ പ്രിവിലേജ് കിട്ടിയ ഒരാളാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്കിങ്ങനെ രസമായിട്ടുള്ളൊരു കാര്യം ഓർമ്മ വരുന്നത് അച്ഛൻ്റെ ആശാനെ കൂടി ഈ തോരണയുദ്ധം അച്ഛനിങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് നല്ലോണം അറിയാത്.
ഉം.
ആശാൻ്റെ ഹനുമാൻ, അച്ഛൻ്റെ രാവണൻ. ആശാൻ്റെ ഹനുമാനാണെങ്കിൽ ശരിക്കും എല്ലാവരും പറയും സൂക്ഷിക്കണം, കാരണം അടിയൊക്കെ നല്ലോണം കിട്ടും കിട്ടുന്നതാണ് പറയാ കുട്ടികളെ.
ഉം.
പക്ഷെ രസമായിട്ട് ചെയ്യണം, ആ ഹനുമാൻ എന്നുള്ള അത് ഉൾക്കൊണ്ട് ചെയ്യണതിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ ലങ്ക ദഹിപ്പിക്കാൻ വേണ്ടി രണ്ട് കയ്യിൽ പന്തം കൊണ്ട് പോകുന്ന ഒരു രംഗമുണ്ട്.
ഉം.
അപ്പം ഈ പന്തം ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി ശരിക്കൊന്ന് കൊണ്ടു.
ഉം.
അപ്പൊ പിറ്റേ ദിവസം അച്ഛൻ കളി കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ ചുണ്ടിങ്ങനെ കുറച്ച് പൊള്ളി ഇങ്ങനെ വീർത്തിരിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ പറഞ്ഞു, അത് ഇന്നലെ ഇപ്പോൾ രാവണനായിരുന്നു, അതിന് കിട്ടിയതാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആശാൻ അത് കഴിഞ്ഞപ്പോൾ ആശാനപ്പോൾ അപ്പം അത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും അണിയറയിൽ വന്നപ്പോൾ അത് മനസ്സിലായി. മനസ്സിലായപ്പോൾ ശരിക്കും അത് ആശാൻ എനിക്ക് തോന്നുന്നു നല്ല വിഷമായി. അപ്പോൾ അത് സാരമില്ല കേട്ടോ, മാറുമ്പോൾ പൊക്കോളും എന്ന് പറഞ്ഞു.
ഉം. ഇപ്പോഴും വരാറുണ്ടോ? ഇടയ്ക്ക് കാണാറുമൊക്കെ?
ഇപ്പൊ കുറച്ചായിട്ട് അച്ഛൻ മരിച്ചതിന് ശേഷം ഒരു തവണ ആശാൻ വന്നിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾ എപ്പോ പോകുമ്പോഴും ആശാനെ കാണാൻ ഞങ്ങൾ ചെല്ലാറുണ്ട്.
രഞ്ജിനിയും വളരെ തിരക്കുള്ളൊരു വ്യക്തിയാണല്ലോ അല്ലേ, തൃപ്പൂണിത്തുറ നഗരസഭാ അധ്യക്ഷ എന്നൊക്കെ പറയുമ്പോൾ. എങ്കിലും ആശാൻ്റെ samagamam എന്ന് പറഞ്ഞപ്പോൾ രഞ്ജിനി വളരെ സന്തോഷത്തോടെ തന്നെ വന്നു.
തീർച്ചയായിട്ടും.